യുവനടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും തള്ളി. dileep കേസിലെ മുഖ്യ സൂത്രധാരനാണെന്നും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷന്റെ അവകാശം കോടതി അംഗീകരിച്ചു. ദിലീപിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും വ്യക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ കൈവശമുണ്ടെന്നുമുള്ള പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലിന്റെ വാദം കണക്കിലെടുത്തുകൊണ്ടാണ് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. ജൂലൈ പത്തിനാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. പതിനഞ്ചിന് Angamaly judicial first class magistrate കോടതി ജാമ്യാപേക്ഷ തള്ളി. കുടുംബജീവിതം തകർത്തത് നടിയാണെന്നതിനാൽ അവരോട് പകപോക്കാൻ dileep കൊട്ടേഷൻ നൽകിയെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. നടിയുടെ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും യഥാർത്ഥ മെമ്മറി കാർഡും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ ദിലീപിന് ജാമ്യം നൽകിയാൽ കേസന്വേഷണത്തെ ബാധിക്കുമെന്നും സാക്ഷികളെ സ്വാധീനിക്കുമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരുന്നു. ഗൂഢാലോചനയുടെ മുഖ്യ സൂത്രധാരൻ ദിലീപാണ്. പ്രതികളെല്ലാം ഒരേ മൊബൈൽ ടവറിന് കീഴിലെത്തിയിരുന്നു. പൾസർ സുനിയുടെ കത്തും പ്രോസിക്യൂഷൻ കോടതിയിൽ വായിച്ചു. എല്ലാ പ്രതികളുടെയും മൊഴികൾ വിരൽ ചൂണ്ടുന്നത് ദിലീപിലേക്കാണ്. അതിനാൽ ദിലീപിന് ജാമ്യം അനുവദിക്കരുതെന്ന് പ്രോസിക്യൂഷൻ ശക്തമായി വാദിക്കുകയും ഇത് കോടതി അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ എത്രയും വേഗം ഷെയർ ചെയ്യുക.